പൊന്മുടിയിലെ hydel tourism പദ്ധതി കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് കൗതുകമാവുകയാണ് കടവാവലുകളുടെ കൂട്ടം. ഏകദേശം ഇരുപത് ഏക്കറോളം വനഭൂമിയിൽ നൂറോളം മരങ്ങളിലായി ആയിരത്തോളം കടവാവലുകളാണ് ചേക്കേറിയിട്ടുള്ളത്. കാച്ച്മെന്റ് ഏരിയയിലെ വനഭൂമിയിൽ ഇലകളോ ശിഖരങ്ങളോ കാണാൻ സാധിക്കാത്ത വിധം വൻമരങ്ങളെ കൂട്ടത്തോടെ ഇവ കീഴടക്കിയിരിക്കുകയാണ്. പത്തു വർഷങ്ങൾക്ക് മുൻപ് ജനവാസം അധികമില്ലായിരുന്ന പൊന്മുടി മേഖലയിൽ ഒരു ചെറുകൂട്ടമായി എത്തിയ കടവാവലുകൾ ഇന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം വർദ്ധിച്ചിരിക്കുകയാണ്. ഇവയുടെ ഇറച്ചിക്ക് നല്ല സ്വാദുള്ളതിനാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ നായാട്ടു സംഘം ഇവിടെ സജീവമായിരുന്നു. വനംവകുപ്പിന്റെ ശക്തമായ ഇടപെടൽ മൂലം നായാട്ടു സംഘം പടിയിറങ്ങിയതോടെയാണ് ഇവയ്ക്ക് സ്വതന്ത്രമായി വിഹരിക്കാനായത്. ഇതോടെ ഇവയുടെ എണ്ണവും നാൾക്കുനാൾ വർദ്ധിച്ചു. അങ്ങനെ പൊന്മുടി പ്ലാന്റേഷനിലെ ഇരുപത് ഏക്കർ വനഭൂമി ഇന്ന് ഇവരുടെ കൈവശമാണ്. ഒരു മരത്തിൽ നൂറ് മുതൽ അഞ്ഞൂറിലേറെ വരുന്ന കൂട്ടമായിട്ടാണ് ഇവ താമസിക്കുന്നത്. ഇരുട്ട് വീണു കഴിഞ്ഞാൽ ഇര തേടുന്നതിനായി നാല് ദിശകളിലേക്കായി ഇവ പറന്നുയരും. വാസസ്ഥലത്തു നിന്നും അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ വരെ ഇവ ഭക്ഷണം തേടി പോകാറുണ്ട്. രാത്രി മുഴുവൻ ഭക്ഷണം തേടി അലയുന്ന ഇവ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപായി തിരികെ ചേക്കേറും. പറന്നുയർന്ന അതേ മരത്തിൽ തന്നെ ഇവ കൃത്യമായി ചേക്കേറാറുണ്ട്. ഏഷ്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ഇത്രയേറെ കടവാവലുകൾ ഒന്നിച്ച് ആവാസമുറപ്പിച്ചിരിക്കുന്നത് അത്യപൂർവമാണെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ കെ ബുൾബേന്ദ്രൻ പറഞ്ഞു.
ഏഷ്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ കടവാവലുകൾ ലക്ഷക്കണക്കിന്, ഉദ്ദേശം പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു അമ്പത് ലക്ഷത്തിലേറെ കടവാവലുകൾ ഈ കാണുന്ന മരങ്ങളിൽ കൂടെ എല്ലാം ആവാസ വ്യവസ്ഥ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ഇത് ആവാസ വ്യവസ്ഥ ഉറപ്പിക്കാൻ തന്നെ ഒരു കാരണം ഇവിടെ മനുഷ്യൻ്റെ കടന്നുകയറ്റമോ നായാട്ടോ മറ്റോ ഒന്നുമില്ല. മറ്റു ജീവികളുടെ ശല്യമോ ഇവയ്ക്കില്ല. ഒരു ശാന്തസുന്ദരമായ ഏരിയയാണ്. ഇങ്ങനെയുള്ള സ്ഥലത്താണ് പാച്ചാട എന്നൊരു നാമം കൂടെ ഇതിനുണ്ട്. കടവാവലുകൾ ആവാസ വ്യവസ്ഥ ഉറപ്പിക്കാറുള്ളൂ. പരിസ്ഥിതി പ്രവർത്തകനും പക്ഷി നിരീക്ഷകനുമായ ഞാൻ അഞ്ച് വർഷത്തിലേറെയായി ഇവയെ നിരീക്ഷിച്ചും പഠിച്ചും വരികയാണ്. ഇതിന് സമീപത്തായി ബോട്ടിംഗ് ഉണ്ട്. ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിതിനെ ശല്യം ചെയ്യാത്ത രീതിയിൽ കണ്ടുപോകുന്നതിൻ്റെ സൗകര്യം വനം വകുപ്പും ടൂറിസം കൂടെ ഒരുക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തിനൊരു മുതൽക്കൂട്ടാണ്, സർക്കാരിനൊരു വരുമാനം കൂടെയാണ്.
പൊന്മുടി ജലാശയത്തിൽ ബോട്ടിംഗ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് ഇവയുടെ സമീപമെത്താനും ഈ ദൃശ്യവിസ്മയം കാണുവാനും സാധിക്കും. നിലവിൽ അണക്കെട്ടിൽ വെള്ളം കുറവായതിനാൽ വനംവകുപ്പിന്റെ അനുമതിയോടെ മരക്കാനത്തു നിന്നും ഉൾവനത്തിലൂടെ നടന്നു വേണം ഈ അപൂർവ കാഴ്ച കണ്ടാസ്വദിക്കുവാൻ. News eighteen Idukki.